ക്ഷണിക്കുകയാണ്. പട്ടികജാതി വികസന വകുപ്പുമായി സംയുക്തമായി പട്ടികജാതി സങ്കേതങ്ങളുടെ വികസനത്തിന് വേണ്ടി നടപ്പിലാ ശ്രീ സി കെ ഹരീന്ദ്രൻ അവരെ ക്ഷണിക്കുകയാണ്. President Shri N S doctor N S നവൻകുമാറിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാനമുള്ള നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള അധ്യക്ഷൻ, പാറശാലയുടെ സമഗ്ര വികസനത്തിന്റെ നായകൻ Shri C K Hareendran M L A, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവർകൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി താണുപിള്ള, അതുപോലെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ വി എസ് വിനു അവർകൾ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യര്, ഏറെ സന്തോഷത്തോടെയാണ് കൊല്ലയിൽ പഞ്ചായത്ത് ഇന്നത്തെ ദിനം കാണുന്നത്. ഏറെ കാലഘട്ടത്തിന് മുമ്പ് കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാതെ സ്വന്തം കിടപ്പാടത്തിന് ഒരു പട്ടയം പോലും അവകാശമില്ലാത്തിരുന്ന ഈ പ്രദേശം എ കെ ജി കോളനി എന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അതിന്റെ നാമധേയം പേര് മാറി. ഇനിയും ഒട്ടനവധി ആളുകൾക്ക് പട്ടയം ലഭിക്കാനായിട്ടുണ്ട്, ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിനോടൊപ്പമെല്ലാം ഈ ഇടതുപക്ഷ സർക്കാരും ഗവൺമെന്റുകളുമെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് പ്രിയമുള്ളവര് ഇന്ന് ബഹുമാന്യനായ നമ്മുടെ എം എൽ എയും മന്ത്രിയുമെല്ലാം വളരെ സന്തോഷത്തോടെ നമുക്ക് ഒരു കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. സാധാരണപ്പെട്ടവന് ചോർന്നൊലിക്കാത്ത വീട്ടിൽ കിടന്നുറങ്ങാൻ, എല്ലാവർക്കും കുടിവെള്ളം ലഭിക്കാൻ, നടന്നു പോകുന്ന വഴികളെല്ലാം ഭംഗിയാക്കാൻ, അവരൊന്ന് അടക്കം ചെയ്യാൻ എവിടെയെല്ലാം ഇടമില്ലാത്തവർക്ക് അടക്കം ചെയ്യുന്നതിനുള്ള സ്ഥലം ഉൾപ്പെടെ കണ്ടെത്തിക്കൊണ്ട് സമഗ്രമായി നമ്മുടെ ഈ എ കെ ജി നഗറിനെ വികസിപ്പിക്കാൻ ഫണ്ട് അനുവദിച്ചതിന് ഏറെ സന്തോഷത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അവസരമായി ഞങ്ങൾ പഞ്ചായത്ത് ഇതിനെ കാണുകയാണ്. എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്വാഗതം പറയുക എന്നുള്ളതാണ്. നമ്മുടെ അധ്യക്ഷനായിരിക്കുന്നത് നമ്മുടെ പാറശാല മണ്ഡലത്തിൽ ഏത് പ്രദേശത്ത് ഏത് വീട്ടിൽ ആർ ആരോട് ചോദിച്ചാലും എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ ഈ യോഗം ഉദ്ഘാടന വർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവർകളാണ്. അവരെ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഓമന ചേച്ചിയാണ്. ആശംസകൾ നമ്മുടെ നേരുന്നത് ശ്രീ വി താണുപിള്ള, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. റിപ്പോർട്ട് അവതരണം ശ്രീമതി ശ്രീജ ജിയ, പ്രോജക്ട് മാനേജർ, ജില്ലാ നിർമ്മിതി കേന്ദ്രം, ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ശ്രീമതി മീന റാണി ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അത് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് മുരുകൻ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു, സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ കർത്തവ്യം.
കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് ക്ഷേമ വകുപ്പ് മന്ത്രി ബഹുമാനായ ഒ ആർ കേളു അവർകൾ, വേദിയിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബിനു, അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് താണുപിള്ള, പഞ്ചായത്ത് പ്രസിഡന്റ് രമണി, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, എസ് സി എസ് ടി വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ഓരോ പഞ്ചായത്തിലെയും എസ് സി കോർഡിനേറ്റേഴ്സ്, ഈ എ കെ ജി നഗറിലെ നഗറിലെ താമസക്കാരായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ, സഹോദരന്മാർ, കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിലെ പട്ടികജാതി വിഭാഗത്തിൽ അതുപോലെ പട്ടികവർഗ വിഭാഗത്തിൽ പെടുന്നവർ താമസിക്കുന്ന, അന്ന് കോളനി എന്നാണ് പറഞ്ഞിരുന്നത്, നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചതാണ്. അതിൻ്റെ ഭാഗമായി പാറശാല മണ്ഡലത്തിൽ ഒരു വർഷം ഒന്ന് എന്ന നിലയിൽ കേരളത്തിലെ ഗവൺമെൻറ് പട്ടികജാതി പട്ടികവർഗ നഗറുകളെ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള പണം അനുവദിച്ചു. രണ്ടാമത്തത് പുല്ലച്ചൽക്കോണം കോളനി, ആര്യ ആര്യങ്കോട് ഇല്ലേ ഉണ്ട്, പനയമുല ഉന്നതി കൊല്ലൈ പഞ്ചായത്തിലാണ്. മറ്റൊന്ന് മുട്ടക്കാട് വെള്ളറട പഞ്ചായത്ത്. പെരിങ്കടവിള പഞ്ചായത്ത് ഒഴികെ ബാക്കി എട്ട് പഞ്ചായത്തുകളിലും നമുക്ക് നഗറുകളെ നവീകരിച്ച് നാടിനായി സമർപ്പിക്കുകയാണ്, നിങ്ങൾക്കായി സമർപ്പണ അതിൻ്റെ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നത്. ഇവിടെ രണ്ട് നഗറുകളെയും പ്രവൃത്തി ഏറ്റെടുത്തുള്ള നിർമ്മിതിയാണ്. ഏപ്രിൽ മാസത്തിൽ ഇത് പൂർത്തിയാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രവൃത്തികളിട്ട് ഇഴയ്ക്കുന്നൊരു പതിവുണ്ട്. ദയവായി നമുക്കത് പറ്റില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അത് ഏപ്രിൽ മാസം മുപ്പത് കൊണ്ട് നമുക്ക് പൂർത്തിയാക്കണം. ഇവിടെ പതിനേഴ് വീടുകളുടെ നവീകരണം, ശ്മശാനം, രണ്ട് ഹൈമാസ്റ്റുകൾ, റോഡ്, ഇവിടെ രണ്ട് റോഡുകൾ, രണ്ട് ഹൈമാസ്റ്റുകൾ, മിനി ഹൈമാസ്റ്റുകൾ, പിന്നെ ഇതെല്ലാം ഇവിടെ നിർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു കോടി രൂപയ്ക്ക് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കി നാളെ മുതൽ പ്രവൃത്തി ആരംഭിക്കാവുന്നതാണ്. ഇതാണ് ഈ പദ്ധതി. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനം ഈ പിന്നോക്ക ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തെ ശുചീകരണം, കുടിവെള്ളം കൊടുക്കൽ, വൈദ്യുതി കൊടുക്കൽ തുടങ്ങിയിട്ടുള്ള പ്രവർത്തനം ഒരുക്കിക്കൊണ്ട് നമ്മൾ മുന്നേറുകയാണ്. ഇനിയുമുള്ള കാലം ഇപ്പോൾ ഒരു കോടി എന്നുള്ളത് രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്ത് അൻപത് ലക്ഷം മതിയെങ്കിൽ അത്തരം കോളനികളെയും എടുക്കാമെന്ന നിലയിൽ രാധാകൃഷ്ണൻ മിനിസ്റ്റർ ഇരുന്നപ്പോൾ ഒരു തീരുമാനം വന്നു. കാര്യം കൂടുതൽ ഉന്നതികളെ നവീകരിക്കാനാണ്. അത് നമുക്ക് ആ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ആ കാര്യത്തെക്കുറിച്ച് പറയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഇതുപോലുള്ള പ്രദേശങ്ങളെ നമുക്ക് നവീകരിക്കാനാവും. കൊല്ലയി പഞ്ചായത്തിൽ ഇതും കൂടെ പനയമൂല കൂടെ കിട്ടിയാൽ രണ്ട് നഗറുകളെ നവീകരിക്കാനാവും. വളരെ തിരക്കുള്ള സമയമാണ്. ഇന്നാണെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രിക്കും എനിക്കും കൂടെ നേരെ കുട്ടമല, കേരളത്തിൽ ഏക ട്രൈബൽ I T I ഉള്ളത് നമ്മുടെ മണ്ഡലത്തിലാണ്, അമ്പൂരി പഞ്ചായത്തിലാണ്. അവിടെ ചില അടിസ്ഥാന സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ അവിടെ കൊണ്ടുപോയി ഒന്ന് അവരുമായി ഒരു ഡിസ്കഷൻ, ഒരു ചർച്ച നടത്താൻ വേണ്ടി സമയം മൂന്നര മണിക്ക് നിശ്ചയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും നേരെ അങ്ങോട്ടേക്ക് പോകും. അവരുടെ അഭിലാഷമാണത്, ആ ട്രൈബൽ I T അതിൻ്റെ ഭൗതിക സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത്. ആ ഉത്തരവാദിത്തം കടക്കുന്നില്ല. ഇത് ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾക്ക് നമ്മുടെ പട്ടികജാതി പട്ടികവർഗമായി ഈ നാടിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അദ്ദേഹത്തെ ഇതിൻ്റെ ചടങ്ങ് ഔപചാരികമായി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ പ്രിയ നിയമസഭയിൽ ഇപ്പോഴിങ്ങനെ പാറശാലിൻ്റെ കാര്യം ഇങ്ങനെ നിരന്തരമായിട്ട് പറയുന്നത് കേൾക്കാം. ഓരോ വികസനം, ആ റോഡ്, ഈ റോഡ്, അവിടെ വന്യമൃഗശല്യം, ഇങ്ങനെ നമ്മുടെ നിയമസഭയിൽ ചോദ്യോത്തരവേളയിലും സബ്മിഷനൊക്കെ ഉന്നയിച്ചുകൊണ്ട് നിരന്തരമായിട്ട് ഒരു നമ്മുടെ മണ്ഡലത്തിനെ വികസനത്തിന് വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം വന്നൊക്കെ എല്ലാവരും അറിയും തോന്നൂല്ലേ? ഇപ്പോൾ ഏകദേശം ശരിയായി വരുന്നുണ്ട്. ഏതായാലും വളരെ ആത്മാർത്ഥമായി നമ്മുടെ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന എം എൽ എ ആണ് നിങ്ങളുടെ ശ്രീ ഹരീന്ദ്രൻ എന്ന് പറയുന്നത്. ഞാനും ഈ പറയുന്ന പോലെ പെട്ടെന്ന് ഒരു ഇടക്കാലം കൊണ്ടാണ് ഈ മന്ത്രിയുടെ ഒരു ചുമതല ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. എങ്കിലും കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള കാഴ്ചപ്പാടുകളും ആശയങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു കടമയാണ്, കർത്തവ്യമാണ്. അല്ലേ? ശുചിത്വ കേരളം ലോകത്തോടൊപ്പം ഉയരണം, അവർ മാറണം അല്ലേ? അവരെ പൂർവ്വകാല ചരിത്രമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും തിരുവനന്തപുരം ആയതുകൊണ്ട് എല്ലാം അറിയാം. അപ്പം അവരെയും കൂടി നമ്മൾ നവ നവകേരള മിഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് മുന്നോട്ട് നയിക്കണം. ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് എസ് സി എസ് ടി കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ കേരള ഗവൺമെൻറ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മന്ത്രി എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയുമല്ലേ? പക്ഷെ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികൾ നമ്മളെ കൂട്ടത്തിലുണ്ടോ? ആരെയും മക്കളുണ്ടോ ഈ കൂട്ടത്തിലുണ്ടോ എം ബി ബി എസിന് പഠിക്കുന്ന മക്കൾ എസ് സി എസ് ടി വിഭാഗത്തിൽ? ആ ആ കുട്ടിക്ക് നമ്മൾ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ എം ബി ബി എസിന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കൊടുക്കും. അത് പഠിക്കുന്ന കോളേജിന് ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തുകൊണ്ട് ആണ് നമ്മൾ എം ബി ബി എസ് പൂർത്തീകരിച്ചെടുക്കുന്നത്. നൂറുകണക്കിന് കുട്ടികൾ എം ബി ബി എസിന് കേരളത്തിൽ പഠിക്കുന്നുണ്ട് പട്ടികജാതി പട്ടികവർഗത്തിലായിട്ട്. ഒരു പദ്ധതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് I A എസിന് പഠിപ്പിക്കുന്നുണ്ട്. I A എസിന് പഠിക്കുന്ന കുട്ടികളുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? അപ്പോൾ I A എസിന് നമ്മൾ ചേർത്ത് കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാരിൻ്റെ പൂർണ്ണ ചെലവിൽ. I P എസിന് പഠിപ്പിക്കുന്നു, I R എസിന് പഠിപ്പിക്കുന്നു, I F എസിന് പഠിപ്പിക്കുന്നു, നേഴ്സിങ്ങിന് പഠിപ്പിക്കും. ഇപ്പോൾ എം എൽ എ പറഞ്ഞ ഒരു കുട്ടീൻ്റെ പേര് ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സമസ്ത മേഖലകളിലും പാരാമെഡിക്കല്, എൻജിനീയറിങ്ങിന് എല്ലാ കുട്ടികളെയും നമ്മൾ സർക്കാരിൻ്റെ ചെലവിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് നമ്മൾ കുട്ടികളെ വിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യക്ക് പുറത്ത് കൃത്യമായി പറഞ്ഞാൽ എണ്ണൂറോളം കുട്ടികളുണ്ട്. ഓസ്ട്രേലിയ, അമേരിക്ക, എണ്ണൂറോളം കുട്ടികൾ ഇന്ന് വിദേശത്ത് നമ്മൾ വിട്ട് പഠിപ്പിക്കുക. ഒരു കുട്ടിക്ക് നമ്മൾ ചെലവഴിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വിദേശ യൂണിവേഴ്സിറ്റികൾ ഉന്നത ബിരുദം നേടാൻ. മാസം ഞാനിവിടെ തിരുവനന്തപുരത്ത് നമ്മുടെ എസ് I D U ഉണ്ട്. തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഇങ്ങനെ നേഴ്സിങ്ങിന് പഠിപ്പിച്ച കുട്ടികൾക്ക് ആ രണ്ട് വർഷത്തെ ഇൻറ്റേൺഷിപ്പ് നമ്മുടെ വകുപ്പിൻ്റെ ഭാഗമാണ്. നാനൂറ് കുട്ടികൾക്കാണ് നിയമന ഉത്തരവ് ഞാൻ കൊടുത്തത് ഇവിടെ വെള്ളാമ്പലത്ത് വെച്ചിട്ട് നാനൂറ് കുട്ടികൾക്ക്. തിരുവനന്തപുരത്ത് വെച്ച് നമ്മളൊരു ജോബ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു കഴിഞ്ഞ മാസം. നൂറ്റി അമ്പത്തി അഞ്ച് കുട്ടികൾക്കാണ് നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുത്തത്. ഞാൻ പറഞ്ഞു വന്നത് എസ് സി എസ് ടി വിഭാഗത്തിലെ സമൂഹത്തെ എങ്ങനെയാണ് കേരള സർക്കാർ നോക്കിക്കാണുന്നത് സംബന്ധിച്ചും അവരുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം പദ്ധതികളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലേ നമ്മളൊരു എലിജിബിൾ ആയിട്ടുള്ള അല്ലേ കുട്ടികളല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക, അങ്ങനെയല്ലേ? ഇപ്പോൾ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമല്ലേ നീറ്റോ കീമോ എഴുതണ്ടേ? എന്നിട്ട് അതിൽ ക്വാളിഫൈഡ് ആകുന്ന കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് ആ കുട്ടികളാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രാവശ്യം കുട്ടികളുടെ ഗ്രാൻറ്റ് അല്ലേ, ഗ്രാൻറ്റ് കിട്ടുന്ന കാര്യത്തിൽ ചെറിയൊരു തടസ്സം ഉണ്ടായി. ഞാൻ മന്ത്രിയായിട്ട് വരുമ്പോൾ രണ്ട് വർഷത്തെ ഗ്രാൻറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില പരാതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രാൻറ്റ് വൈകാനൊരു കാരണമുണ്ടായി. കേന്ദ്ര കേരള ഗവൺമെൻറ് സംയുക്തമായിട്ടാണ് ഗ്രാൻറ്റ് നടപ്പാക്കുന്നത്. പുതിയ നിബന്ധനകളും നിയമങ്ങളും കൊണ്ടുവന്നതുകൊണ്ട് തടസ്സമുണ്ടായി. പക്ഷെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇടപെട്ട് രണ്ട് വർഷത്തെ പെൻഷൻ ഗ്രാൻറ്റ്, സ്റ്റൈപ്പൻഡ്, സ്കോളർഷിപ്പ് എല്ലാം കൊടുത്തു. കുട്ടികൾ ഈ K S C S T വിഭാഗത്തിൽ എത്ര കുട്ടികളുണ്ടെന്നറിയില്ല പെൻഷൻ ഗ്രാൻറ്റ്, സ്റ്റൈപ്പൻഡ്, സ്കോളർഷിപ്പ് മേടിക്കുന്നത്. എം എൽ എ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഉന്നതിൻ്റെ അവിടെ വേണം ഇവിടെ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അലോട്ട് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ എ കെ ജി നഗർ നമ്മൾ സെലക്ട് ചെയ്ത് ഒരു കോടി രൂപയാണ് നമ്മളതിനെ നീക്കി വെച്ചിട്ടുള്ളത്.
പക്ഷെ ഒരു കോടി രൂപ എന്നൊക്കെ കേൾക്കുമ്പല്ലേ, കേൾക്കുമ്പോൾ വലിയ സംഖ്യയാണ്. പക്ഷേ ഇന്നത്തെ സ്ഥിതിയിൽ അതിൻ്റെ ജി എസ് ടി മറ്റു കാര്യങ്ങളൊക്കെ പോണ്ടേ. അപ്പോൾ ആ ഒരു കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പരമാവധി പറ്റാവുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല, സെലക്ട് ചെയ്ത് പരമാവധി പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടി സാധിക്കണം. നിർബന്ധമായിട്ടും സാനിറ്റേഷൻ നമുക്കുണ്ടാവണം, വൈദ്യുതി ഉണ്ടാവണം, കുടിവെള്ളം ഉണ്ടാവണം, വീട് മെയിൻ്റനൻസൊക്കെ നമുക്ക് നടത്തണം. അപ്പോൾ ഇങ്ങനെ പ്രധാനപ്പെട്ട പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഈ പദ്ധതി നമുക്കിവിടെ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കണം, വേണ്ടി നടപ്പാക്കാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ പുതിയ ഒരു ഉന്നതി കൂടി ഇപ്പോൾ എം എൽ എക്ക് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഡി പി ആറും മറ്റു കാര്യങ്ങളും തയ്യാറാക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ എം എൽ എക്ക് ലഭിച്ചിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞു, എം എൽ എ തന്നെ പറഞ്ഞു, ഏതോ ഏഴോ എട്ടോ ഉന്നതി നമ്മൾ അങ്ങനെ നമ്മൾ ഈ മണ്ഡലത്തിൽ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ വിഭാഗത്തിന് വേണ്ടിയിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരമായി അല്ലേ നിയമത്തിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാം അത് ഇവിടെ നിർമ്മിതി കേന്ദ്രയെയാണ് നമ്മൾ ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. മന്ത്രിയായി വന്നതിന് ശേഷം ഈ പദ്ധതി സംബന്ധിച്ചൊരു അവലോകനം ഞാൻ നടത്തുകയുണ്ടായി. നിർമ്മിതിൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ടോ? വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ പദ്ധതി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പദ്ധതി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം. വളരെ പെട്ടെന്ന് തന്നെ ഡി പി ആർ മേടിച്ച് അതിൻ്റെ അംഗീകാരം മേടിച്ച് നമുക്ക് വേഗം തന്നെ നമുക്ക് പദ്ധതി നമുക്ക് നടപ്പാക്കാൻ വേണ്ടി സാധിക്കണം. കാരണം ഈ വർഷം തീരേണ്ടത് ഈ വർഷം തന്നെ നടക്കണം. അടുത്ത വർഷമാകാൻ വേണ്ടി പറ്റുമോ? അടുത്ത വർഷമാകാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ നിർമ്മിതിയുടെ പ്രൊജക്ട് മാനേജർ ഇവിടെ ഉണ്ടെന്നാണ് മനസ്സിലായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ആ പദ്ധതി ഡി പി ആറിൻ്റെ അംഗീകാരം മേടിച്ച് എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനും സമയബന്ധിതമായിട്ട് തന്നെ അത് പൂർത്തീകരിക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അങ്ങനെയാണ് സെലക്ട് ചെയ്ത ഉന്നതിയിലെ എല്ലാവരും അതിനാവശ്യമായിട്ടുള്ള സഹായ സഹായങ്ങൾ കൂടി നമ്മളതിന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് വേഗത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുക. ഏതായാലും മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ സമൂഹത്തിൻ്റെ അടിസ്ഥാന വർഗത്തിൻ്റെ ഉന്നമനം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സന്ദർഭോചിതമായി ഒരു കാര്യം കൂടി ഇവിടെ പറയുന്നത് നന്നായി. ഇപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ പുറകെ ഇപ്പം ഇങ്ങനെ കുറച്ച് കുറേ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്ന് അമ്മയ്ക്ക് നേരെയും അച്ഛൻ്റെ നേരെയും ഒക്കെ ഇങ്ങനെ തിരിഞ്ഞ് ചില വിഷയങ്ങളൊക്കെ പല വീടുകളിലും കണ്ടുവരുന്നു. നമ്മുടെ ഉന്നതികളിൽ അങ്ങനെയാണ്, നമ്മുടെ ഉന്നതികളിലൊക്കെ ഇത്തരം വിഷയങ്ങൾ ഉണ്ട്.
വഴിതെറ്റി പോകുന്ന ഒരു രീതി ഇന്ന് നമ്മുടെ ഉന്നതികളിലെ മക്കളിലും കണ്ടുവരുന്നു. അതൊക്കെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് അവസാനിപ്പിച്ച് നമുക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കണം എന്ന് കൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരെയും ഇവിടെ കണ്ടതിലും നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിലും അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്, ഇവിടെ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്ന എ കെ ജി ഉന്നതിയിലെ അംബേദ്കർ പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ആ പ്രവർത്തന ഉദ്ഘാടനം ഏറ്റവും സ്നേഹപൂർവ്വം ഇവിടെ നടത്തിയതായിട്ട് ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അറുന്നൂറ് രൂപയുള്ളൂ. അത് ആയിരം ആക്കുമെന്ന് പറഞ്ഞു. അത് കുടിശ്ശിക തീർക്കും. കുടിശ്ശിക.
പ്രിയങ്കരനും ബഹുമാനമായിട്ടുള്ള M L A Shri C K Hareendran അവർ ഇന്നിവിടെ അംബേദ്കർ പദ്ധതി പ്രകാരം അംബേദ്കർ ഗ്രാമ വികസന പദ്ധതി ഉദ്ഘാടനം ചെയ്ത ബഹുമാനായിട്ടുള്ള മന്ത്രി ഒ ആർ കേളു, പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി അവർ, വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ വി താണുപിള്ള, ഗ്രാമപഞ്ചായത്തിന്റെ president doctor N S Navaneeth Kumar, അതുപോലെ ജില്ലാ പട്ടികജാതി ക്ഷേമ വികസന ഓഫീസർ ശ്രീമതി മീന റാണി അവർ, വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ജനപ്രതിനിധികൾ, വാർഡ് മെമ്പർ ശ്രീമതി അനില ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, പഞ്ചായത്തിന്റെ സെക്രട്ടറി, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന മറ്റു ബഹുജനങ്ങൾ, നമ്മുടെ എ കെ ജി നഗറിനെ സംബന്ധിച്ച് വളരെ കാലമായി ഉള്ള ജനങ്ങളുടെ ആഗ്രഹം അത് കുറേയേറെ സാക്ഷാത്കരിക്കുന്നതിന് കഴിയുന്ന നിലയിലുള്ള ഒരു കോടി രൂപയുടെ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും അതുപോലെ ഗ്രാമപഞ്ചായത്ത് സമിതിയും മുൻകൈ എടുത്തുകൊണ്ട് നടപ്പിലാക്കുന്നത്. ഒരു കോടി രൂപയുടെ പദ്ധതി, പതിനേഴ് വീടുകളുടെ പുനരുദ്ധാരണം, റോഡുകളുടെ നവീകരണം, അതുപോലെ മിനി മാക്സ് ലൈറ്റുകൾ തുടങ്ങിയിട്ടുള്ള ബഹുമുഖമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ നഗറിൽ ഈ ഇതേ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള സത്വരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും ഈ എന്ന ഈ അവസരത്തിൽ നേരത്തെ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റും എല്ലാവരും ഉറപ്പ് നൽകി. ഒപ്പം ഞാനുമുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റും. കൂട്ടായി ഇവിടുത്തെ ഈ പറയുന്ന ഇവിടെ താമസിക്കുന്ന മുഴുവൻ കുടുംബങ്ങളുടെയും അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ കൂട്ടായി നടത്തുന്നതിന് നമ്മളെല്ലാം ആ, സഹകരിക്കും. അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കും. നമ്മുടെ ഈ എ കെ ജി നഗർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എക്കാലവും സർക്കാരിനോടൊപ്പം എം എൽ എയോടൊപ്പം.
പാറശാല മണ്ഡലത്തിലെ നമ്മുടെ പ്രിയങ്കരനായ M L A Shri C K Harindran അവർ സ്വാഗതം ആശംസ.
പട്ടികജാതി വികസനവും മുഖേന നടപ്പിലാക്കുന്ന നമ്മുടെ സ്വപ്ന പദ്ധതിയായ അംബേദ്കർ ഗ്രാമ വികസന പദ്ധതിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഏറെ അഭിമാനത്തോടെയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ. എൻ്റെ വാർഡിൽ നിരവധി പട്ടികജാതി വിഭാഗക്കാരാണ് കൂടുതലും ഉള്ളത്. അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വവും. ഗവൺമെന്റിന്റെ ഈ പ്രതിസന്ധികൾക്കിടയിലും ത്രിതല പഞ്ചായത്തും എം എൽ എയും പ്രയോജനപ്പെടുത്തി പരമാവധി വികസന പ്രവർത്തനങ്ങൾ പ- പരമാവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആ, പൂർണ്ണമായും ഒരു വാർഡിലും എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയില്ല. എങ്കിലും എം എൽ എയുടെ പ്രാധാന്യ പഞ്ചായത്തിന്റെ സഹകരണം.
Shri C K Hareendran M L A അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പട്ടികജാതി വികസന വകുപ്പ് മുഖേന ബഹുമാനപ്പെട്ട എം എൽ എ ഈ എ കെ ജി നഗർ അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
നിർവഹിച്ച ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഒ ആർ കേളു അവർ ഉള്ളത് പതിനേഴ് വീടുകൾക്കായി ഇരുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്.
സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, അംബേദ്കർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഈ എ കെ ജി നഗറിനെ സമഗ്ര വികസനത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഓരോ വീടിനും എന്തൊക്കെ കുറവുകളുണ്ട്. ജനലിന്റെ ഒരു പാളി വീണ് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സൈഡ് വാൾ ഇടിഞ്ഞു കിടക്കുകയായിരിക്കും. കാരണം ഈ ഒരു അവസരം കഴി.
സ്ഥാനം വഹിച്ചിരുന്ന ബഹുമാനപ്പെട്ട M L A C C K Harindra അവർ ഈ സ്വാഗതം പറഞ്ഞ് നമ്മളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നവനീത് കുമാർ, പിന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവർ, ഈ പദ്ധതിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച നിർമ്മിതി കേന്ദ്രത്തിന്റെ പ്രോജക്ട് മാനേജർ ശ്രീമതി ശ്രീജ, ആശംസകൾ അർപ്പിച്ച അർപ്പിച്ച വിശിഷ്ട വ്യക്തികളായ എല്ലാവരെയും, ഈ യോഗത്തിൽ പങ്കെടുത്ത, ഏഹ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് പങ്കെടുത്ത നാട്ടുകാരായ നിങ്ങളെല്ലാവരെയും പട്ടികജാതി വികസന വകുപ്പിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.